കെഎസ്ഇബി ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി വൈദ്യുതി വികസന സെമിനാർ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
നമ്മുടെ ട്രെയിൻ യാത്ര തടസ്സപ്പെടുന്നതിലേക്ക് ഒരു മാസം, ഒന്നൊന്നര മാസം മുമ്പ് കാറ്റടിച്ച് മരങ്ങൾ വീണ് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെടും. രാത്രി എല്ലാവരും അത് നീക്കാൻ വേണ്ടി നിൽക്കുന്നു. ഉറങ്ങാതെ പൂർണ്ണമായി നിന്നുകൊണ്ട് ഇടപെട്ട് മുന്നോട്ട് പോയത് ഒരു വകുപ്പ് കെഎസ്ഇബിയാണ്, അതിന്റെ ജീവനക്കാരാണ്, തൊഴിലാളികളാണ് എന്നുള്ളത് ഞാൻ ഇവിടെ പ്രത്യേകം
ചെറുവണ്ണൂരിൽ നടന്ന ചടങ്ങിൽ കോർപ്പറേഷൻ സ്ഥിരം സമിതി അധ്യക്ഷൻ പി.സി. രാജൻ അധ്യക്ഷത വഹിച്ചു. ഇഎഫ്ഐ കേന്ദ്ര സമിതി അംഗം ഡോക്ടർ എം.ജി. സുരേഷ് കുമാർ മോഡറേറ്ററായി. വടകര ഏരിയ പ്രസിഡന്റ് എ വിജയകുമാർ വിഷയം അവതരിപ്പിച്ചു. രാമനാട്ടുകര നഗരസഭാധ്യക്ഷ വി.എം. പുഷ്പ, കടലുണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ് വി അനുഷ, വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന vice president P K. Pramod, Friends of Electricity Employees and Consumers convener boss Jacob, Kerala ചെറുകിട വ്യവസായ association secretary Arunkumar, Electrical Wireman and Supervisors Association സംസ്ഥാന secretary T K. Siddique, Kadalundi panchayat residence coordination secretary Haridasan Palayil, KSEB pensioners association secretary Vinod Kumar Kizhakkethodi, officers association consumer clinic sub committee അധ്യക്ഷ രജനി പി നായർ, ഏരിയ സെക്രട്ടറി വി.കെ. ദീപ എന്നിവർ സംബന്ധിച്ചു. എസിവി ന്യൂസ്, കോഴിക്കോട്.